ഹനുമാൻ കൈൻഡിൻ്റെ പാട്ടിലാണ് എൻ്റെ മകൻ ആദ്യമായി മരണക്കിണർ കാണുന്നത്. അപ്പോൾ ഞാൻ അവന് കൊടുത്ത വാക്കാണ്, ഇനിയൊരിക്കൽ ഞാൻ അവനിത് കാണിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ പാലോട് മേളയിലെത്തി. അവിടെ മരണക്കിണറിന് ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. 3 കാറും 2 ബുള്ളറ്റും ഒരു സുസുക്കിയുടെ ബൈക്കുമാണ് അവിടെ ഉണ്ടായിരുന്നത്. 2 നിലകളിലായിട്ട് ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തു നിന്നതിന് ശേഷം ഒരാൾ ഒരു ബുള്ളറ്റും കൊണ്ട് ഉള്ളിലേക്ക് വന്നു. അവിടെ വന്ന് കുറച്ച് നേരം ഒറ്റ കാലിലൊക്കെ നിന്ന് ചെറുതായി ഒന്ന് ഓടിച്ച് മറ്റുള്ളവരെയൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം പതിയെ പുറത്തേക്ക് പോയി. വീണ്ടും നമ്മൾ കാത്തു നിന്ന് കുറേ നേരം. പുറത്ത് കാതടിപ്പിക്കുന്ന ശബ്ദത്തിൽ അവർ ബൈക്ക് റൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ കരുതുന്നത് ഇതിപ്പോൾ തുടങ്ങും, എല്ലാവരും വേഗം ഇതിൻ്റെ അകത്ത് കയറുന്നതായിരിക്കും നല്ലത് എന്നാണ്. പക്ഷേ കുറേ സമയം കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നമുക്ക് മാത്രമല്ലേ അറിയൂ, ഇത് തുടങ്ങാൻ വേണ്ടി കുറേ നേരം കൊണ്ട് നമ്മൾ കാത്തു നിൽക്കുകയാണ്. അവർ പുറത്ത് ബൈക്ക് ഇതേപോലെ റൈസ് ചെയ്യുന്നത് ആളുകളെ കൂട്ടാൻ വേണ്ടി മാത്രമാണ്. എല്ലാവരും നിറഞ്ഞാൽ മാത്രമേ ഇവിടെ പ്രോഗ്രാം തുടങ്ങുകയുള്ളൂ എന്ന് അവർക്ക് അറിയില്ല. അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ ഒരു കൊച്ചു കുട്ടി സംസാരിക്കുന്നത് പോലെയൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്ത് എല്ലാവരെയും ആകർഷിപ്പിക്കുന്നുണ്ട്. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാം അടച്ചു പറക്കി ബൈക്കും കാറുകളും ഒക്കെ ആയിട്ട് എല്ലാവരും അകത്തെത്തി. അവരുടെ അഭ്യാസം തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുന്ന സമയത്ത് ആദ്യം ഒരു ബുള്ളറ്റ് നേരെ കിണറിലേക്ക് പറന്ന് കയറി. അത് കഴിഞ്ഞ് അടുത്ത ബുള്ളറ്റും കയറി. അത് കഴിഞ്ഞ് സുസുക്കിയുടെ ബൈക്ക്. പണ്ട് കാലത്തൊക്കെ മരണക്കിണർ കാണാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ കണ്ടുകൊണ്ടിരുന്നത് സുസുക്കിയുടെ ബൈക്കായിരുന്നു. അത് ഫ്രണ്ടും ബാക്കും മൽഗാർഡും ഒക്കെ ഇളക്കി കളഞ്ഞിട്ട് സൈലൻസറും ഒക്കെ ഇളക്കി വെച്ചിട്ട് ഇങ്ങനെ കാത് കീറി പോകുന്ന ശബ്ദത്തിൽ അത് നമ്മളെ ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ട് ഇതിലുള്ളിൽ ചീറിപ്പാഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടതിനെയൊക്കെ മറികടന്ന് ഇപ്പോൾ ബുള്ളറ്റ് ആണ് ഇതിൽ കയറി കളിക്കുന്നത്. പിന്നെ മുമ്പ് ഒക്കെ നമ്മൾ കാണാൻ പോകുന്ന സമയത്ത് മാരുതി കാറ് വരുന്നു, ഇതിൽ കയറുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല 3 കാറാണ് ഈ കിണറിനുള്ളിൽ കിടക്കുന്നത്. പക്ഷേ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു 3 കാറും ഇതിലേക്ക് കൊണ്ടുവരും എന്ന്. ഇല്ല, പക്ഷേ 2 കാറ് മാത്രമാണ് കൊണ്ടുവന്നത്. എന്നാൽ തന്നെയും 2 കാറും 3 ബൈക്കും കൂടി ഒരു പ്രകടനം തന്നെയായിരുന്നു. ഞാൻ ഒറ്റ പ്രാവശ്യമെങ്ങാണ്ട് ഒരു സൈക്കിൾ ഇതുപോലെ മരണക്കിണറിൽ ചവിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പല സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുട്ടികളോടൊക്കെ കൈ അതിൽ പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ അഭ്യാസം തുടങ്ങുന്നതിന് മുമ്പേ താഴെ നിന്ന് എല്ലാവരോടും പറഞ്ഞതിന് ശേഷം, സേഫ്റ്റി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇവർ വണ്ടി എടുത്തുള്ളൂ. ആ കാര്യത്തിലൊക്കെ ഇവർ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്ന് മനസ്സിലായി. കാരണം കുട്ടികൾ ഈ ഗ്രില്ലിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ബൈക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ.